അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്നത്തെ ടോപ്പിക്ക്, ഒരു മുസ്ലിം ചുരുങ്ങിയത് ഒരു ദിവസം എന്തൊക്കെയാണ് ദുആ ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളതാണ്. അതിനു മുൻപ് യാൻസ് മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. വിടുന്ന വീഡിയോകളും വോയിസുകളുമെല്ലാം ലൈക്കും ഷെയറും ചെയ്യുക. ഒരു ഉപകാരമായി കണക്കാക്കുക. ബഹുമാനമുള്ളവരെ, അള്ളാഹു മനുഷ്യവർഗത്തെയും ജിന്ന് വർഗത്തെയും സൃഷ്ടിച്ചത് അവന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ മറ്റൊന്നിനും വേണ്ടിയല്ല. ഖുർആനിൽ അള്ളാഹു അത് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യവർഗത്തെയും ഭൂതവർഗം, അതായത് ജിന്ന് വർഗത്തെയും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യൽ ഓരോ വ്യക്തിയുടെ മേലും നിർബന്ധമാണെന്നും ആ ഇബാദത്തിന് പല രീതികളും പല ഇബാദത്തുകളും ഉണ്ടെന്ന് ഉള്ള കാര്യം നമുക്ക് മനസ്സിലായി. ബഹുമാനികളെ, ആ ഇബാദത്തുകളിൽപ്പെട്ട ഒരു മുഖ്യ കാര്യമാണ് ദുആ ഉൾപ്പെടുന്ന പ്രാർത്ഥനകൾ. ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, അദ്ദാക്കിരീന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത്, അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും. ഈ റിവായത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് താബിഈങ്ങളിൽപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നു, അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്ന പുരുഷന്മാരിലും സ്ത്രീകളിലും പെട്ടയാളായി തീരുന്നതിൻ്റെ അളവിനെ സംബന്ധിച്ച് അശൈഖ് അൽ ഇമാം അബു ഉമർ ബിൻ സ്വലിഹ് റളിയല്ലാഹു അൻഹുയോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രഭാതത്തിലും പ്രദോഷത്തിലും വ്യത്യസ്തമായ അവസ്ഥകളിലും സമയങ്ങളിലും രാവിലും പകലിലുമെല്ലാം ചൊല്ലേണ്ടുന്ന ഹദീസുകളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള ദിക്റുകളെ ഏതൊരാൾ പതിവാക്കുന്നുവോ അയാൾ അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്ന പുരുഷന്മാരിലും സ്ത്രീകളിലും പെട്ടയാളായി. ഈ ദിക്റുകൾ മുറുകെ പിടിച്ചാൽ തന്നെ.
അപ്പോൾ ബഹുമാനികളെ, നിസ്കാരങ്ങൾക്ക് ശേഷം നീ അറിയാവുന്ന ഇസ്തിഗ്ഫാറുകളും തസ്ബീഹുകളും തഹ്മീദുകളും തക്ബീറുകളും പതിവാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തഹ്ലീൽ അധികരിപ്പിക്കണം. അത് അഫ്ളലു ദിക്ർ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണത്. പരിശുദ്ധ ഖുർആൻ ദിക്റുകളിൽ ഏറ്റവും മഹത്തായതാണ്, ഏറ്റവും മഹത്തായത് പരിശുദ്ധ ഖുർആനാണ്. അല്ലാഹു തആല അവൻ്റെ കിതാബിൽ ദിക്ർ എന്നതിനെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും നാം തന്നെയാണ് ഈ ഉത്ബോധനം ദിക്ർ ഇറക്കിയത്, തീർച്ചയായും നാം തന്നെ അതിനെ കാത്തു സൂക്ഷിക്കുന്നതുമാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ ദിക്റിൻ്റെ പരിഗണനയിൽ വന്ന് വരുന്നത് പരിശുദ്ധ ഖുർആനാണ്. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യണം. പകലിലും രാത്രിയിലും നിർബന്ധമായും നീ ഖുർആൻ പാരായണം ചെയ്യണം. ചുരുങ്ങിയത് ഒരു പേജെങ്കിലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്വലാത്തും ഉന്നതമായ ദിക്റുകളിൽപ്പെട്ടതാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ വാഹിദത്തൻ സ്വല്ലല്ലാഹു ബിഹാ അലൈഹി അശറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അത് കാരണമായി അവൻ്റെ മേൽ അല്ലാഹു പത്ത് കാരുണ്യം ചൊരിയുന്നതാണ്. അതുപോലെ തന്നെ ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠമായൊരു ദുആയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നറിയപ്പെടുന്ന ദിക്റിൽപ്പെട്ട ദുആയും ദിക്റുകളിൽപ്പെട്ടതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൽ ഇസ്തിഗ്ഫാരി അൻ തഖൂൽ, സയ്യിദ് ഇസ്തിഗ്ഫാറിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ പറയുക, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി അന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു വഅഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഹു ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. ഈ ദിക്റാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഇപ്രകാരം പറയലാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവേ, അതിൻ്റെ അർത്ഥം എന്താണ്? നീയാണ് എൻ്റെ നാഥൻ, നീയല്ലാതെ എനിക്ക് മറ്റൊരു ആരാധ്യനില്ല, നീ എന്നെ സൃഷ്ടിച്ചു, ഞാൻ നിൻ്റെ ദാസനാണ്, കഴിയും വിധം ഞാൻ നിൻ്റെ കൽപ്പനകളുടെയും വാഗ്ദാനത്തിൻ്റെയും മേൽ ജീവിക്കുന്നു. ഞാൻ പ്രവർത്തിച്ചു പോയ പാപങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. എൻ്റെ മേൽ നീ ചെയ്ത അനുഗ്രഹങ്ങളെ ഞാൻ സമ്മതിക്കുന്നു, എൻ്റെ പാപങ്ങളെയും ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നീ പൊറുത്തു തരണമേ, നിശ്ചയം നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവൻ മറ്റാരുമില്ല എന്നുള്ള ദുആനെ രാവിലെയും വൈകുന്നേരം ഒരാൾ ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉറച്ചു വിശ്വസിച്ചവനായ നിലയിൽ ആരെങ്കിലും ഇതിനെ പറയുകയും ആ ദിവസം പ്രദോഷമാകുന്നതിന് മുമ്പ് മരണപ്പെടുകയും ചെയ്താൽ അവൻ സ്വർഗാവകാശിയായി തീരുന്നതാണ്. ഉറച്ചു വിശ്വസിച്ചവനായ നിലയിൽ ആരെങ്കിലും ഇതിനെ രാത്രി പറയുകയും പ്രഭാതത്തിന് മുമ്പ് അവൻ മരണപ്പെടുകയുമാണെങ്കിൽ അവൻ സ്വർഗാവകാശിയായി തീരുന്നതാണ്. അത്രയും ശ്രേഷ്ഠമായ ഒരു ദുആയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അത് നമ്മളും നമ്മുടെ മക്കളെയും വേണ്ടപ്പെട്ടവരെയും ചൊല്ലാനും ചൊല്ലുകയും ചൊല്ലി പഠിപ്പിക്കുകയും ചെയ്യൽ ഒരു നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്ർ നൂറ് പ്രാവശ്യം പറയണമെന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അതുപോലെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന ദിക്ർ, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ഈ രണ്ട് ദിക്ർ മൂന്ന് പ്രാവശ്യം വീതം നീ രാവിലെയും വൈകുന്നേരവും പറയണമെന്ന് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നു. അതുപോലെ എല്ലാ സമയത്തും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് ഹൗഖല അധികരിപ്പിക്കണം. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന ദുആഉൽ കർബ് ഓതണം. അതൊക്കെ ഓതി ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം നൽകുമെന്നുള്ളതാണ്. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന ദുആ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദുആ ഇരക്കണം. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ചുരുങ്ങിയ ആ ദുആ തന്നെയെങ്കിലും നമ്മൾ ചെയ്യണം. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ എന്ന ദുആന് ദുആ ഇരക്കണം. വസ്ത്രം ധരിക്കുന്ന അവസരത്തിൽ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന ദുആ പറയണം. ഇങ്ങനെയുള്ള ഓരോ ദുആകളും. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്ന സമയം ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വ ഇൻ അർസൽതഹാ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ എന്നുള്ള ദുആ ചെയ്യണം. ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ എന്നുള്ള പ്രാർത്ഥന പതിവാക്കണം.
ഇങ്ങനെയുള്ള ദുആഇനെ പതിവാക്കുമ്പോൾ അള്ളാഹു തആല പറയുന്നു, വെറുതെ നിങ്ങളാരും ഒന്നും ചെയ്യണ്ട, അതിനെല്ലാം തക്കതായ പ്രതിഫലം ഓരോ ഹർഫിനും അള്ളാഹു തആല നൽകുകയും അത് നമുക്ക് നാളെ പരലോകത്തൊരു മുതൽക്കൂട്ടായി മാറുകയും ചെയ്യുന്നതാണ്. ബഹുമാനികളെ, നമ്മളും നമ്മളോട് വേണ്ടപ്പെട്ടവരും ഏറ്റവും കുറഞ്ഞത് ഇത്യാദി ദുആകളെ ദുആഇനെ എല്ലാ ദിവസവും ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ അഭ്യർത്ഥനയോടെ നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതാണ്, യാൻസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ഉപകാരമാണ്. അത് ബെൽ ബട്ടൺ അമർത്തി അത് കേട്ടതിന് ശേഷം ലൈക്കും കൂടി ചെയ്താൽ വലിയ ഉപകാരമായിരിക്കുമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.